സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷ സംഗമത്തിനെതിരെ സമസ്ത. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇടത് സർക്കാർ എന്തു ചെയ്തെന്ന് വ്യക്തമാക്കണമെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂർ ആവശ്യപ്പെട്ടു. മതേതര സർക്കാർ മതാടിസ്ഥാനത്തിൽ സംഗമം സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് SYS നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂരും ചോദിച്ചു.
ന്യൂനപക്ഷ സംഗമമല്ല, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ശില്പശാലയാണെന്ന് സർക്കാർ വ്യക്തത വരുത്തിയ ശേഷമാണ് സമസ്ത യുവജന നേതാക്കൾ സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, വലിയ തോതിൽ ആനുകൂല്യം നേടുന്നുവെന്ന ദുഷ്പ്രചരണമുണ്ടായി. ഇതിനെ ഇടതു സർക്കാർ പ്രതിരോധിച്ചില്ല. പോലീസ് അതിക്രമ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ ന്യൂനപക്ഷ സംഗമമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ ചോദിച്ചു.
ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചുമൊക്കെ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സർക്കാർ അനുകൂലമായ സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ, എന്താണ് ഇതിന്റെ തന്ത്രമെന്നറിയില്ല.
ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം സർക്കാർ അവസാനിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു.
ജനങ്ങളെ ജനങ്ങളായി കാണാൻ തയ്യാറാകാതെ ജാതിയുടെയും മതത്തിന്റെയും കമ്പാർട്ട്മെന്റുകളിലായി ഭിന്നിപ്പിക്കാനുള്ള നീക്കം അപകടകരമാണ്. ഇത് അവസാനിപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്.
സംസ്ഥാന സർക്കാരിന് ന്യൂനപക്ഷങ്ങളോടുള്ള ആത്മാർത്ഥത തെളിയിക്കണമെന്നും കഴിഞ്ഞ 9 വർഷം സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തുവെന്നും സമസ്ത യുവജന നേതാവ് സത്താർ പന്തല്ലൂരും Facebook ഇൽ കുറിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.